Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരളത്തിലെ 35 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്കും ട്രാൻസ് വുമൺസിനും സർക്കാർ പ്രഖ്യാപിച്ച സഹായമാണ് സാമൂഹ്യ സുരക്ഷ സ്ത്രീ സുരക്ഷാ പെൻഷൻ. പ്രതിമാസം 1000 കിട്ടുന്ന, പ്രതിമാസം 1000 രൂപയാണ് ഓരോ വീട്ടമ്മമാർക്കും ലഭിക്കുന്നത്. കാര്യം ശ്രദ്ധിക്കണം, മറ്റൊരു പെൻഷനിലോ സർക്കാർ ജോലികളിലോ അംഗമാകാത്ത തികച്ചും വീട്ടമ്മമാരായിട്ടുള്ള സ്ത്രീകൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. അപേക്ഷിക്കാൻ അവസാന തീയതി പറഞ്ഞിട്ടില്ലെങ്കിലും ആദ്യഘട്ടത്തിൽ തന്നെ ആനുകൂല്യം ലഭിക്കാൻ എത്രയും പെട്ടെന്ന് അപേക്ഷിക്കുക. വൈകുന്തോറും വെരിഫിക്കേഷൻ നടപടികളും പെൻഷൻ ലഭിക്കാൻ താമസിക്കാൻ സാധ്യതയുണ്ട്. പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ യോഗ്യത 35 വയസ്സായവർക്കും അതുപോലെ 60 വയസ്സിന് മുമ്പ് ഉള്ളവരും ആയിരിക്കണം എന്ന് നിയമങ്ങൾ പറയുന്നു. കുടുംബത്തിലുള്ളവർ മഞ്ഞ അല്ലെങ്കിൽ പിങ്ക് റേഷൻ കാർഡിൽ പേരുള്ളവരായിരിക്കണം. അല്ലെങ്കിൽ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ ഇങ്ങനെയുള്ള ഈ സർക്കാരിൻ്റെ മറ്റ് പെൻഷനുകളിലൊന്നും അംഗമാകാത്ത ആദ്യമായി അപേക്ഷിക്കുന്ന സ്ത്രീകൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. അപേക്ഷിക്കുന്നവർ വലിയ വരുമാനമുള്ളവരോ അല്ലെങ്കിൽ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരോ ആവരുത്. തികച്ചും വീട്ടമ്മമാരായിരിക്കണം. ഇതൊക്കെയാണ് ഇതിൻ്റെ നിബന്ധനകൾ. അപ്പോൾ കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.